കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുമുന്നിൽ നിൽക്കുകയാണ് നമ്മളിപ്പോൾ. മാവേലിക്കരയുടെ പ്രശസ്തിയും പ്രാധാന്യവും പെട്ടെന്ന് പറഞ്ഞ് പൂർത്തിയാക്കാനാകുന്നതല്ല. കാരണം കേരളത്തിന്റെ ചരിത്രവുമായി ഈ പ്രദേശം അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇനി രാജവംശങ്ങളുടെ കഥകൾ പറയുകയാണെങ്കിൽ കായംകുളം രാജവംശം, വേണാട്ട് രാജന്മാർ, അതുപോലെ തന്നെ വേണാട്ട് രാജന്മാരുടെ ഒപ്പം തന്നെ മാടത്തിൻകൂർ എന്നറിയപ്പെട്ടിരുന്ന രാജവംശം തുടങ്ങി നിരവധിയായിട്ടുള്ള രാജവംശങ്ങളുടെ ഗരിമയുടെ ഐതിഹ്യങ്ങളും ചരിത്രവും കൂടി ഇതിനുള്ളിൽ പറയേണ്ടതുണ്ട്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
വ്യത്യസ്തമായ നിർമ്മാണ രീതികളിൽ പല പല ശ്രീകോവിലുകളുള്ള കണ്ടിയൂർ ക്ഷേത്രത്തിൽ തഞ്ചാവൂരിലെ കണ്ടിയൂർ നാമത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രമുണ്ട് എന്നും ആ ക്ഷേത്രത്തിന്റെ കണക്കനുസരിച്ചാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഗോശാല ശ്രീകൃഷ്ണന്റെ, ഗോശാലാകൃഷ്ണന്റെ ശ്രീകോവിലിന് തിരുമുന്നിലാണ്. ഈ ശ്രീകോവിൽ കായംകുളം രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചരിത്രത്തെയാണ് പറയുന്നത്. മുൻപ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ച കാലത്ത് ഇങ്ങനൊരു ശ്രീകോവിൽ ഉണ്ടായിരുന്നില്ല എന്നും കായംകുളം രാജാവിന്റെ അധീനതയിലേക്ക്, ഓടനാടിന്റെ തലസ്ഥാനമായിരുന്ന ഒരു പ്രദേശം പിന്നീടാണ് കായംകുളം രാജ്യത്തിന്റെ അധികാര പരിധിയിലേക്ക് വരുന്നത്. അതിനുശേഷമാണ് ഗോശാലകൃഷ്ണനെ പ്രതിഷ്ഠിച്ചത് എന്നുമാണ് വിശ്വാസമുള്ളത്. കായംകുളം രാജാവ് ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു. ഈ ക്ഷേത്രത്തിന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ കണക്കൊപ്പിച്ചുള്ള ഒരു നിർമ്മാണ രീതികളുമായി പലതരത്തിലുള്ള സ്വാധീനമുണ്ടെന്ന് പറയാറുണ്ട്. അവിടെയും നമുക്ക് ഗോശാലകൃഷ്ണ സാന്നിധ്യം കാണാനാകും. ഇവിടെയും ഗോശാലകൃഷ്ണനുണ്ട്. എന്നാൽ ഇവിടുത്തെ ഗോശാലകൃഷ്ണൻ ഒരു ചരിത്രം പറയുന്നത് കായംകുളം രാജാവ് നിത്യവും വന്ന് ദർശിച്ചിരുന്നു ഈ ക്ഷേത്രഭൂമിയിൽ നിന്ന്. ഒരിക്കൽ വേണാട്ടരജന്റെ മന്ത്രിയായിരുന്ന രാമയ്യൻ ദളവ ഇവിടേക്ക് വന്ന് കായംകുളം രാജ്യത്ത് നിന്ന് ഈ ദേശത്തെ പിടിച്ചടക്കുവാനായി, കായംകുളം രാജ്യത്തെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇങ്ങനെ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് രാമയ്യൻ ദളവയ്ക്ക് ഒരു വിവരം ലഭിക്കുന്നത്. ഗോശാലകൃഷ്ണനോടുള്ള ഭക്തി കൊണ്ട്, ഗോശാലകൃഷ്ണ സാന്നിധ്യം കൊണ്ടാണ് കായംകുളം രാജാവിനെ തോൽപ്പിക്കാൻ പറ്റാത്തത് എന്ന്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ബന്ധം ഇല്ലാണ്ടാക്കണമെന്ന് കരുതിക്കൊണ്ടുള്ള ചില പദ്ധതികൾ രാമയ്യൻ ദളവ ആവിഷ്കരിക്കുകയും അതിന് ഫലമായി കായംകുളം രാജാവ് ഒരിക്കൽ ഇവിടെ വന്ന് ദർശനം നടത്തി, ഗോശാലകൃഷ്ണൻ ഒരിക്കൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈന്യം തന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ടുള്ളൊരു പ്രതീതി രാമയ്യൻ ദളവയാൽ സൃഷ്ടിക്കപ്പെടുക. അതായത് തന്റെ ദേശത്തുള്ളവർ തന്നെ, അല്ലെങ്കിൽ മാടത്തിൻകൂറ് രാജവംശവുമായി ബന്ധപ്പെട്ടവരൊക്കെ തന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ടുള്ളൊരു തോന്നൽ സൃഷ്ടിക്കപ്പെടുകയും ആ സമയത്ത് ഗോശാലകൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കായംകുളം രാജാവ് അഭയം തിരക്കുകയും അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ മഹാദേവനെ ദർശിച്ച് പ്രാർത്ഥിച്ച് ഒരു വല്ലാത്ത മനസ്സോടുകൂടി ദുഃഖത്തോടുകൂടി പടിഞ്ഞാറ് നടയിലൂടെ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് ഒരിക്കലും പടിഞ്ഞാറ് നട തുറക്കുകയും ഉണ്ടായിട്ടില്ല എന്നും ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗോശാലകൃഷ്ണൻ ഇന്നും ഇവിടെ വലിയ പ്രാധാന്യമാണ്. നമുക്ക് നോക്കിയാൽ കാണാം, ഒരു നീണ്ട മണ്ഡപത്തോടു കൂടി ഒരു പ്രത്യേക നീളത്തോടു കൂടിയിട്ടുള്ള ഗോശാലകൃഷ്ണ സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. ഈ ശ്രീകോവിലിന് വലിയ പ്രാധാന്യമുണ്ട്. കായംകുളം രാജാവുമായി ബന്ധപ്പെട്ട ഈ ചരിത്രം ഇവിടെ പറയുന്നതിനോടൊപ്പം തന്നെ മറ്റൊന്ന് പറയേണ്ടതുണ്ട്. രാമായൺ ദളവ ഒടുവിൽ ഇവിടെ വന്ന് ഈ ഗോശാലകൃഷ്ണന്റെ ശ്രീകോവിലിനെയും വിഗ്രഹത്തെയും ഒക്കെ എടുത്തു മാറ്റി മറ്റൊരിടത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു എന്നുമൊക്കെ ഉള്ള ഐതിഹ്യങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്. അത് ഈ ഒരു ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് കായംകുളം രാജാക്കന്മാരുടെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. എന്നാൽ ഇതല്ലാതെ മറ്റൊരു ചരിത്രം പറഞ്ഞു കേൾക്കുന്നുണ്ട്, ശ്രീചക്രോപാസകനായിരുന്നു കായംകുളം രാജാവെന്നും ആ ശ്രീചക്രത്തെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്, രാമായൺ ദളവ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുമൊക്കെയുള്ള ചരിത്രം പലതുണ്ട്. ഏതായാലും ഗോശാല കൃഷ്ണൻ എന്നത് കായംകുളം രാജാവിന്റെ ശക്തി സ്വരൂപം തന്നെയായിരുന്നുവെന്നും ആ ശക്തിഭാവങ്ങളെ ഉണർത്തിയിരുന്ന ഈശ്വരമൂർത്തി തന്നെയായിരുന്നു എന്നുമുള്ള ചരിത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ മനസ്സിലാക്കുന്നത്. ഈ പടിഞ്ഞാറേ നട തുറക്കാറില്ല എന്ന ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുവല്ലോ. കായംകുളം രാജാവ് ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട ചരിത്രം ഇതിനെ പലതരത്തിൽ പറയാറുണ്ട്. രാജാവും അതുപോലെ തന്നെ മാടത്തിൻകൂർ സ്വരൂപത്തിലെ രാജാവും തമ്മിൽ സംസാരിക്കുവാനായി ശരിക്കും നാലമ്പലത്തിനകത്ത് തെക്ക് ഭാഗത്തായി ഒരു പ്രത്യേക തിട്ടയുണ്ടത്രേ. അതിലൊരു വശത്ത് കായംകുളം രാജാവും മറുവശത്ത് മാടത്തിൻകൂർ സ്വരൂപത്തിലെ രാജാവുമാണ് ഇരിക്കാറുള്ളത്. ഒരിക്കൽ ഇത്തരത്തിലൊരു ചർച്ചയിൽ മാടത്തിൻകൂർ സ്വരൂപത്തിൽ നിന്ന് രാജാവ് എത്താതിരിക്കുകയും പകരം മന്ത്രിയെ അയക്കുകയും ചെയ്തു. ഇത് കണ്ട് അല്ലെങ്കിൽ ആ ഒരു നടപടി ഒട്ടും ഇഷ്ടപ്പെടാത്തത് കണ്ടാണ് കായംകുളം രാജാവ് ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ രാമയ്യൻ ദളവയുടെ ആ ഒരു ശ്രമം തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ രാജ്യത്തെ പിടിച്ചടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പലതരം ഉപായങ്ങൾ കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ചില പ്രവൃത്തികൾ ഉണ്ടായതെന്നും അതുകൊണ്ടാണ് കായംകുളം രാജാവ് ഇറങ്ങിപ്പോയതെന്നും രാമയ്യൻ ദളവയ്ക്ക് അത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. അതായത് ഈ കണ്ടിയൂർ മഹാദേവനെ ഉപാസിക്കുന്നത് കൊണ്ട് ഇത്ര ശക്തി സാന്നിധ്യമുള്ള നിരവധി മഹാദേവ സാന്നിധ്യമുള്ള ഇവിടുത്തെ ചൈതന്യത്തെ ഉപാസിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഗോശാലകൃഷ്ണനെ ഉപാസിക്കുന്നത് കൊണ്ടും ഒക്കെയാണ് ശക്തി വർദ്ധിക്കുന്നതെങ്കിൽ ആ ശക്തി ഇല്ലാതെയാക്കുകയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രവുമായുള്ള കായംകുളം രാജാവിന്റെ ബന്ധത്തെ വിച്ഛേദിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ മാനസികമായി തളർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നതാണ് പറയുന്നത്. ഏതായാലും മാനസികമായി തളർന്ന കായംകുളം രാജാവ് ഇറങ്ങിപ്പോയ വഴിയാണ് പടിഞ്ഞാറേ നടയെന്നും അതുകൊണ്ടാണ് അടച്ചിരിക്കുന്നതെന്നും പറയുമ്പോൾ മറ്റൊരു ചാക്യാരുമായി ബന്ധപ്പെട്ടും ഈ ഐതിഹ്യത്തെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരിക്കൽ ഇവിടെ ഭഗവത് ദൂത് ചാക്യാർ കൂത്തായി അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ പാണ്ഡവരുടെ സദസ്സിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെന്ന് പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ദൂത് പറയുന്ന സമയത്ത് കൗരവപ്രധാനിയായ ദുര്യോധനൻ പറയുകയാണ്, ഞാനൊരു തുണ്ട് മണ്ണ് പോലും സൂചി കുത്താനിടം ഞാൻ കൊടുക്കില്ല എന്ന് പറയുന്ന ഭാഗം ചാക്യാർ അഭിനയിച്ച് കാണിക്കുകയാണ്. ഇത് കേട്ട് ചാക്യാർ അഭിനയിക്കുന്നത് അത്രമാത്രം തന്മയത്തോടു കൂടി ആയതുകൊണ്ട് ഇവിടെ നിന്നൊരു കരപ്രമാണിക്ക് ആകെ ദേഷ്യം വന്നു. നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം, എന്റെ 10 ഏക്കർ സ്ഥലവും ഒരു വീട് ഒരു കെട്ടിടവും ഞാൻ കൊടുത്തുകൊള്ളാം എന്നൊരു കരപ്രമാണി പറഞ്ഞു അത്രേ. ഇത് കേട്ടപ്പോൾ ചാക്യാർ ആ ഒരു ആവേശത്തിൽ ആ കൂത്തിന്റെ അതേ രീതിയിൽ തന്നെ പറഞ്ഞു, നീ ആരാണ് കൊടുക്കാൻ, ഞാനിവിടെ രാജാവായുള്ളപ്പോൾ നീ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ കയ്യിലുണ്ടായിരുന്ന ആയുധവും എടുത്ത് കരപ്രമാണി അകത്തേക്ക് ചെല്ലുകയും ദുര്യോധനന്റെ രൂപത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ ദുര്യോധനനായി അഭിനയിച്ചു കൊണ്ടിരുന്ന ചാക്യാരെ ആക്രമിക്കുകയും ആ ആക്രമണത്തിൽ ആ ചാക്യാർ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതിനുശേഷം, അതായത് ആ ആക്രമണം ഉണ്ടായതിനു ശേഷം ഇറങ്ങിപ്പോയത് പടിഞ്ഞാറേ നടയിലൂടെയാണ് എന്നും ഒരു ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോയി അദ്ദേഹം മരിക്കുകയാണ് ചെയ്തത് എന്ന്. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ബ്രഹ്മരക്ഷസായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് പിന്നീട് ഒരിക്കലും കൂത്ത് ഇവിടെ അവതരിപ്പിക്കാത്തതെന്നുമൊക്കെ ഒരു ചരിത്ര പുസ്തകത്തിൽ വായിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന സങ്കല്പം തന്നെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു അവസരത്തിൽ പറയാം. ഏതായാലും ഇവിടെ അതിനുശേഷം കൂത്തമ്പലം ഉണ്ടായിരുന്ന പ്രദേശമാണ്. കൂത്തമ്പലം പൊളിച്ചു മാറ്റുകയും കൂത്ത് പിന്നീട് നടത്താതാവുകയും പടിഞ്ഞാറേ നട തുറക്കാതിരിക്കുന്നത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള ഐതിഹ്യം പറയുകയും ചെയ്യുന്നു.
Moksha, Journey to the Self.